ഈ കണ്ടക്ടർ ആയിരുന്ന സമയത്തെ എന്തോ ഒരു പ്രേതത്തെ കണ്ടെന്നൊക്കെ പറഞ്ഞു, ശരിയാന്ന്?
ആ
ശരിക്കും കണ്ടെന്ന്?
ശരിക്കും പ്രേതമല്ലേ ചേച്ചി.
പിന്നെ
കണ്ടക്ടറായിരുന്ന സമയത്തെ ഞാൻ തൃശ്ശൂരായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഈ നമ്മൾ ഇപ്പോൾ ചില ഡ്യൂട്ടികൾ, ഇപ്പോൾ അങ്കമാലി പോകണം, ഒന്ന് ഒരു ആലുവ, അത് കഴിഞ്ഞ് പിന്നെ ഒരു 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 സ്ഥലത്ത് മറ്റേ കൊണ്ടുചെന്ന് രാത്രി നൈറ്റ് സർവീസ്. അപ്പോൾ ഈ നൈറ്റ് പോകുന്ന സ്ഥലത്തേക്ക്, തൃശ്ശൂർ അപ്പുറത്തുള്ളൊരു കുറച്ച് ദൂരെയുള്ളൊരു സ്ഥലമാണ്. എനിക്ക് ആ സ്ഥലം ഞാൻ ഇതുവരെ പോയിട്ടില്ല.
പരിചയമില്ല. ആ
അപ്പോൾ നമ്മൾ ഈ അവിടേക്കുള്ള ഇത് തുടങ്ങുന്നത് രാത്രി 9 മണിക്ക് അങ്ങാണ്ടാണ് ബാക്കിയൊക്കെ ഈ റൂട്ട് തുടങ്ങുന്നത്.
റൂട്ട്
പിന്നെ പിറ്റേ ദിവസം രാവിലെ കടകടകടയെന്ന് പറഞ്ഞ് രാവിലെ 5 മണി തൊട്ട് 10 മണി വരെ ഇങ്ങനെ ഷട്ടിലടിക്കണം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെല്ലുന്ന ഒരു സ്ഥലം, അവിടെ എത്തി, സ്റ്റോപ്പിലെത്തി, എങ്ങനെ അവിടെ അത് ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഇറങ്ങി. അപ്പോൾ ഇങ്ങനെ ഞാൻ അപ്പോൾ ചേട്ടാ ഇനി എന്താ പരിപാടി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പുള്ളി വേറെ ഡ്രസ്സൊക്കെ എടുത്തിട്ടു ഈ ഡ്രൈവർ.
ആര്? ഡ്രൈവർ.
അപ്പോൾ ചേട്ടൻ കിടാന്ന് ചേച്ചി ഞാൻ പറഞ്ഞ് എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീടുണ്ട് അവിടേക്കാ, ഞാൻ രാവിലെ പുലർച്ചെ വരാം, എന്നിട്ടേ ഇവിടെ ടോയ്ലറ്റൊന്നുമില്ല, പുഴയുടെ അവിടേക്ക് പോണട്ടാ, ഞാൻ വന്നിട്ടാവാം എന്ന് പറഞ്ഞു. ശരി, അപ്പം ഞാൻ ഇവിടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞു ബസ്സിനകത്ത്.
ബസ്സിനകത്താ.
അപ്പം എനിക്കൊരു പരിചയമില്ലാത്ത സ്ഥലം. അപ്പോൾ ആ ഷട്ടറൊക്കെ ഇട്ടോ. ഷട്ടർ ഇടുമ്പോൾ നമ്മുടെ KSRTCയുടെ പല ഷട്ടറുകളും ഇതൊന്നും താഴെ ഉണ്ടാവില്ല. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഈ ബാഗിലെ പൈസ, ഈ ബാഗിലെ പൈസ ഒന്നും അവിടുന്ന് കൊടുത്തില്ലേ എന്നൊക്കെ ചോദിച്ചു വീണ്ടും എന്നെ.
ആ വഴക്ക് പറഞ്ഞ്.
അപ്പം ഇതും പിടിച്ചോ, കാരണം അന്ന് കുറച്ച് പൈസ ഉണ്ട്, നമ്മുടെ കയ്യിൽ പൈസ ഇല്ല.
ആ
ഇത് പോയി കഴിഞ്ഞ് ഈ പൈസ മുഴുവൻ നമ്മളാ തിരിച്ചു കൊടുക്കണം.
നമ്മളോട് തിരിച്ചു കൊടുക്കണം.
അപ്പം ഞാനിങ്ങനെ നിന്നിട്ട് ഞാൻ പതുക്കെ ഇങ്ങനെ ഇത് ഇവിടെയാണെങ്കിൽ അവിടുന്ന് ഇപ്പോൾ ഒരു പറമ്പിൻ്റെ അവിടെയാണിത്, ഇതിങ്ങനെ ഒരു പുക കാണുന്നു, ഇങ്ങനെ ഒരു പുക ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ഷട്ടർ, ചേട്ടത് എന്താ അവിടെ കത്തണേന്ന് പറഞ്ഞു. ആ ഒന്നുമില്ലടാ, അത് ശവക്കോട്ടയാ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അല്ല അവിടെ ആടാ നീ അവിടെ ആ കാണുന്ന ഒരു അമ്പല. അപ്പം നമുക്ക് അമ്പലമൊന്നും കാണുന്നില്ല. ആ അമ്പലത്തിലെ ശാന്തിയുടെ മോള് തൂങ്ങി മരിച്ചു, ഇന്നാണ് ദഹിപ്പിച്ചേക്കണേ എന്ന് പറഞ്ഞു.
അയ്യോ തമ്പുരാനേ,
എന്ന് കഴിഞ്ഞിട്ട് അപ്പൊ എന്നിട്ട് ഇങ്ങേരെ ഇറങ്ങിപ്പോയി. അപ്പൊ ഇങ്ങേരെ ഇറങ്ങിപ്പോകുമ്പോൾ നമ്മളതിലെ പഴയ 10 10 നോക്കിയ പോലത്തെ മൊബൈലാണ്. ഞാൻ ഇങ്ങനെ അടിച്ചു നോക്കിയപ്പോൾ ഇങ്ങേരെ ഇറങ്ങിപ്പോണതിൻ്റെ അവിടെ ഉണ്ട് ഒരു പടം, അതൊരു ചെറിയൊരു ബസ് സ്റ്റോപ്പാ, ഈ മരിച്ച കൊച്ചിൻ്റെ പടം.
ഈശ്വര, അയ്യോ ശരിക്കും പേടിച്ചില്ലേ?
നല്ല സുഖമല്ലേ ഇരിക്കാനായിട്ട്. ശരിക്കും പേടിച്ചു, ഒരു തരി പോലെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല.
ഫുഡിനെ കുറിച്ച് നല്ലൊരു പാട്ട് എഴുതിയിട്ടില്ലേ കോഴിക്കോടിനെ കുറിച്ചിട്ട്?
ആ കൽബിൽ തേനൊഴുകണ കോഴിക്കോട്.
ആ അതാണ്. അതെങ്ങനെ ആ ഒരു ഇങ്ങനെ മാറി മാറി പറയണമല്ലോ ഭക്ഷണത്തെ കുറിച്ചും മറ്റേ
അപ്പോൾ ആളുകളോട് ചോദിച്ചിട്ട്,
അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്തോ?
അല്ല നമ്മൾ കോഴിക്കോടുള്ള സുഹൃത്തുക്കളുണ്ടല്ലോ, അവരോട് ചോദിച്ചു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കോഴിക്കോട് ഞാൻ ഇടയ്ക്ക് പോകുന്ന ചേച്ചി. ഇപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്നൊക്കെ പോകുമ്പോൾ അധികം ദൂരമില്ല കോഴിക്കോട്ടേക്ക്. അപ്പം കോഴിക്കോട് പോകുന്നതാണ്, നമുക്കറിയാമല്ലോ കോഴിക്കോടൻ ഒരു
ആ, അവരുടെ ഭാഷ, വർത്താനം അത് വെച്ചിട്ട് എഴുതിയതാ അല്ലേ?
അതൊക്കെ അത് വെച്ചിട്ട് എഴുതിയതാണ്.
ഓക്കെ, അത് പക്ഷെ നല്ല കേട്ടോ, ഭയങ്കര ഒരു കവിത ചൊല്ലിത്തരുമോ?
ആ പൂവിന്നു പേരിട്ടു, പൂവിന്നു പേരിട്ടു താമരപ്പൂവിനും നീലിച്ച താമരപ്പൂവിനും പേരിട്ടു, നീ ഇന്നു ചൂടുമീ താമരപ്പൂവിൻ്റെ നീലിച്ച പൂവിൻ്റെ പേരു ചൊല്ലൂ സഖീ.
എന്ത് രസല്ലേ കേട്ടോണ്ടിരിക്കാൻ, എന്ത് രസാ അത്. ശരിക്കും നമ്മൾ അതിലേക്ക് ഒരുപാട് ഇൻവോൾവ് ആവും.
Annie's Kitchen. Let's cook with love.